ഹായ്, വീട്ടിലെ കൂട്ടെന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മല്ലിപ്പൊടി ഇടാത്ത ചിക്കൻ പെരട്ട് കറിയാണേ. അപ്പോൾ നമുക്ക് നേരെ പാചകത്തിലോട്ട് കടക്കാം. ആറേഴ് വെള്ളം കഴുകി മാറ്റിയ അടിപൊളി ചിക്കൻ, ആവശ്യത്തിനുള്ള സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണ്ട, ചെറിയ സൈസിൽ കട്ട് ചെയ്ത് മാറ്റുക. തക്കാളി, പച്ചമുളക്, ഒരു മുറി തേങ്ങയെടുത്ത് അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. പാകത്തിനുള്ള ഉപ്പ്, കറിവേപ്പില, വറുത്ത് പൊടിച്ച മസാലപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിരിയൻ മുളക് പൊടി. ഇനി നമുക്ക് ചിക്കൻ പെരട്ട് കറി എങ്ങനെയാണ് വെക്കുന്നത് എന്ന് നോക്കാം. ഗ്യാസ് അടുപ്പിൽ വെച്ച് പാത്രം ചൂടായപ്പോൾ അതിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ആരും പിശുക്ക് കാണിക്കണ്ട, ഇത് തോനെ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കണേ. കണ്ടില്ലേ, ഈ അളവിനാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തത്. തിളച്ച എണ്ണയിൽ അരിഞ്ഞു വെച്ച തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഒന്ന് ചുമന്ന് വരുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. തേങ്ങ ചുമന്ന് വന്നല്ലോ, അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വീണ്ടും ഇളക്കി കൊടുക്കണം. അതൊരു പരുവാകുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ച സവാള മുഴുവനായി തട്ടി കൊടുക്കുക. സവാള ഇട്ട് ഒന്നും നോക്കണ്ട, അങ്ങ് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഒന്ന് ശ്രദ്ധിക്കണേ, ഇതെല്ലാം ചെയ്യുമ്പോഴും ചെറു തീയിലാണ് വെക്കേണ്ടത്. സവാള ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് അതിലത്ത് തോനെ കറിവേപ്പില ഒന്നിട്ട് കൊടുക്കുക. പതിവ് തെറ്റിക്കാതെ വീണ്ടും ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം ഈ ചിക്കൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ കൈ പൊള്ളാത്ത രീതിയിൽ തുണിയോ എന്തെങ്കിലും വെച്ച് നമ്മൾ വയ്ക്കുന്ന പാത്രത്തിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ദേ നിങ്ങളിപ്പോൾ വീഡിയോ കാണും പോലെ ഞാൻ ഇളക്കും പോലെ നല്ലതുപോലെ ഇളക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ദേ നമ്മുടെ ചിക്കൻ എണ്ണയിൽ കിടന്ന് നല്ല മൂത്ത് അങ്ങനെ ഒരു പരുവായിട്ടുണ്ട്. കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇതിലേക്ക് ആറ് സ്പൂണ് പിരിയൻ മുളക് പൊടി ഇട്ട് കൊടുത്തു. ആറ് സ്പൂൺ ഇട്ടത് പിരിയൻ മുളകിന് എരി കുറവാണ്, അതുകൊണ്ടാണ് ആറ് സ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തത്. നമ്മൾ നേരത്തെ ഇളക്കിക്കൊണ്ടിരുന്നല്ലോ, ആ ഇളക്കല്ല ഇനി ഇളക്കാൻ പോകുന്നത്. ഇനി അടിയിൽ പിടിക്കാതെ കൈ വിടാതെ ഒരു പത്ത് മിനിറ്റ് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി കൊടുക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. പത്ത് മിനിറ്റ് നേരം നല്ലവണ്ണം അങ്ങോട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ചിക്കൻ്റെ കളറ് മാറി മാറി വരികയാണ്. എന്നാൽ ഇളക്ക് നിർത്തല്ലേ, ഇളക്കിക്കൊണ്ടിരിക്കുക. ഞാനൊരു പച്ചമുളക് കീറിയിട്ട് കൊടുത്തേ. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തേ. നിങ്ങൾക്ക് എങ്ങനെ എരിവ് വേണോ അത് ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
ഇളക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. ചെറിയ അളവിൽ ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇതിലേക്ക് പറ്റി പിടിക്കാൻ വേണ്ടി നല്ലവണ്ണം ഇളക്കിയിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് പൊടിച്ച് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുത്തത്. മസാലക്കൂട്ട് എല്ലായിടവും പിടിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ചെയ്യും പോലെ ഇളക്കിയിട്ട് കൊടുക്കുക. നമ്മളെപ്പോഴും ഇളക്കിയിട്ട് കൊടുക്കുന്നത് നമ്മളിട്ട പൊടികളെല്ലാം ഈ ചിക്കനിൽ പറ്റി പിടിക്കാൻ വേണ്ടിയാണ്. എന്നാലേ നല്ല രുചി വരുള്ളൂ. മസാലക്കൂട്ടൊക്കെ ഇട്ട് ഇളക്കിയപ്പോൾ അതിൻ്റെ ചന്തം കണ്ടോ? ഇപ്പം തന്നെ നല്ല കളർ വന്നിട്ടുണ്ട്. അടുത്ത് നമ്മളിടാൻ പോകുന്ന ഉപ്പാണ്. ഞാനിവിടെ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്ത് പാകത്തിന് നിങ്ങളിട്ട് കൊടുക്കണം. ഉപ്പ് എല്ലായിടവും പറ്റി പിടിക്കാൻ വേണ്ടി ഇളക്കിയിട്ട് കൊടുക്കുക. ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കണം. വെള്ളം ഒരിക്കലും കൂടുതൽ ഒഴിക്കല്ല്. ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പം കുഴഞ്ഞിരിക്കണം, ആ പരുവമാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് തക്കാളി പഴം ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിപ്പഴം ഇട്ടതിന് ശേഷം മൂടി വെച്ച് ചെറു തീയിൽ അരമണിക്കൂർ നേരം വേവിക്കുക. അരമണിക്കൂറായിട്ടുണ്ട്. ഞാനിതാ പതുക്കെ അടപ്പെടുക്കാൻ പോകുന്നേ. ദേ കണ്ടില്ലേ, നമ്മളെ ചിക്കൻ പെരട്ട് കറി സൂപ്പറായിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് കൈ പൊള്ളാത്ത രീതിയിലൊരു തുണി വെച്ച് പതുക്കെ പിടിച്ചിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കാം. പതുക്കെയാണ് ഇളക്കിയിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ചിക്കൻ അങ്ങ് പൊടിഞ്ഞു പോകും. കാരണം നമ്മളെ ചിക്കൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇടാൻ പോകുന്ന മല്ലി ഇലയാണ്. അത് വേണമെങ്കിൽ തോനെ വേണമെങ്കിൽ തോനെ ഇടാം, കുറച്ച് വേണമെങ്കിൽ കുറച്ചിടാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ആവശ്യം അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. മല്ലിയില ഇട്ടിട്ട് ഒരു മിനിറ്റ് അടച്ച് വെച്ചിരുന്നേ. എന്നിട്ട് ഞാൻ അതിനെ തുറക്കാൻ പോകുന്നു. മല്ലിയിലയുടെ മണവും സ്വാദും ഇപ്പോഴാണ് ചിക്കനിലേക്ക് വന്നത്. നല്ല അടിപൊളി ചിക്കൻ പെരട്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. അപ്പോൾ ഈ ചിക്കൻ പെരട്ട് കറി എല്ലാവരും വീട്ടിൽ വെച്ച് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം പഞ്ഞി പോലെ മൃദുലമാണ് ഈ ചിക്കൻ. വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.